നമസ്കാരം. കേരളത്തിൽ ബി ജെ പിക്ക് അവസാന നിമിഷം വിജയം നേടാൻ സാധിക്കാതെ വരുന്നത് മികച്ചൊരു നേതൃത്വം ബി ജെ പിക്ക് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ മികച്ച ഒരു മാനേജ്മെന്റ് കൂടിയേ തീരുകയുള്ളൂ, എങ്കിലേ ആ സ്ഥാപനം വിജയിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. എന്നാൽ ഇവിടെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം കേരളത്തിലുണ്ട്. എങ്കിലോ മികച്ച ഒരു നേതൃത്വം അഥവാ കേരളത്തിൽ മികച്ച, അതായത് ബി ജെ പി നയിക്കാൻ മികച്ച ഒരു നേതാവ് ഇല്ലാതെ പോയി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ നേമം മണ്ഡലത്തിൽ ബി ജെ പി തോൽവി ഏറ്റുവാങ്ങിയത് ബി ജെ പി നയിക്കാൻ ഒരു നേതാവ് അഥവാ ഒരു സാരഥി ഇല്ലാത്തത് കൊണ്ടാണ്. അതോടുകൂടിയാണ് കേന്ദ്ര ബി ജെ പി ഘടകം തന്നെ നേരിട്ട് മുന്നോട്ടിറങ്ങുകയും തൃശൂർ പിടിച്ച് അവിടെ താമര വിരിക്കുകയും അതോടൊപ്പം ക്രൈസ്തവർക്ക് സമ്മാനമായി ഒരു ജോർജ് കുര്യനെ തന്നെ കേന്ദ്രമന്ത്രിയാക്കി നിയമിച്ചത്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഒരു അഹങ്കാരവും കാണിക്കാതെ നിശബ്ദമായി പ്രവർത്തിച്ച് എല്ലാവരുടെയും ഹൃദയം കൈയടക്കിയ ഒരു കേന്ദ്രമന്ത്രിയാണ് ജോർജ് കുര്യൻ. എന്നാൽ ബി ജെ പിയിൽ ചെറിയ കല്ലുകടികൾ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായി ഒഴിവാക്കണം എന്നതുകൊണ്ട് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കുമ്പോൾ നല്ല രീതിയിൽ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കേന്ദ്രമന്ത്രിയായ പ്രഹ്ലാദ് ജോഷിയെ കേന്ദ്രം, അതായത് AMITSHAH യും മോദിയും ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് പാർട്ടിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, കൂടാതെ പല ഗ്രൂപ്പുകളും ഉണ്ടാകും. ബി ജെ പിയിൽ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ് പ്രഹ്ലാദ് ജോഷിയും അതുപോലെ തന്നെ ബി ജെ പി ഘടകത്തിന്റെ തീരുമാനത്തിൽ ശോഭാ സുരേന്ദ്രനെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ എത്തിക്കാൻ ഒരു താക്കോൽ സ്ഥാനം തന്നെ നൽകാൻ ബി ജെ പി കേന്ദ്ര നേതാക്കൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശോഭയെ AMITSHAH നേരിട്ട് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതും കൂടാതെ രഹസ്യ മീറ്റിംഗ് നടത്തിയതും. അതുകൂടാതെ ശോഭയെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാക്കിയാൽ ബി ജെ പിയെ സംബന്ധിച്ച് വലിയ നേട്ടമുണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം ശോഭയ്ക്ക് മറ്റു പാർട്ടികളിൽ നിന്നും വലിയ ഫാൻസുകൾ ഉൾപ്പെടെ ഉണ്ട് എന്നതും വോട്ട് മറിയാൻ ഇത് സഹായിക്കും. കൂടാതെ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ ശോഭ സുരേന്ദ്രൻ വിചാരിച്ചാൽ സുഖമായിട്ട് തന്നെ ബി ജെ പിയുടെ പെട്ടിയിലേക്ക് വീഴും. കേരളത്തിലെ ബി ജെ പിയെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ആത്മവിശ്വാസം നൽകുന്ന കൂടിക്കാഴ്ചയാണ് AMITSHAHക്കൊപ്പം ഉള്ള ഫോട്ടോ ശോഭ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രി എന്നാണ് AMITSHAHയെ ശോഭ സുരേന്ദ്രൻ വിശേഷിപ്പിച്ചത്. കാരണം ശോഭ സുരേന്ദ്രൻ ഏത് മണ്ഡലത്തിൽ നിന്നാലും ഇരട്ടി ഇരട്ടി വോട്ട് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു ബി ജെ പി നേതാവാണ്. കൂടാതെ തന്നെ ശോഭയുടെ വാക്ചാതുര്യം, പ്രഗത്ഭമായ രീതി, ഒരു സംഘടനയെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കരുത്ത്, അതെല്ലാം തന്നെയാണ് ശോഭയുടെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ബി ജെ പി നേതൃത്വം കാണുന്നത്. കൂടാതെ ഈ കഴിഞ്ഞ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, അതുപോലെ തന്നെ തൃശ്ശൂരൊക്കെ പിടിച്ചെടുക്കും, കോർപ്പറേഷൻ പിടിച്ചെടുക്കുമെന്ന് ശോഭ ഒരു വെല്ലുവിളി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയെ കൊണ്ട് താമര വിരിയിപ്പിക്കണമെങ്കിൽ ശോഭ വിചാരിച്ചാലേ നടക്കൂ എന്ന് ബി ജെ പി ദേശീയ നേതൃത്വത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് AMITSHAHയുടെ ഫോൺ കോളും അതുപോലെ തന്നെ ശോഭയെ ഡൽഹിയിലെത്തി രഹസ്യമായ ഒരു കൂടിക്കാഴ്ചയും നടത്തിയത്.